ആരോഗ്യം അമൂല്യം.
അരിവാൾ രോഗം, സിക്കിൾ സെൽ അനീമിയ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു മലബാർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം assistant professor doctor Sobin Sunny.
Sickle cell disease ഉള്ളവർ അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ ഉള്ളവർ കൂടുതലായും ഇത് ചെറുപ്പത്തിലെ കുട്ടിക്കാലത്തെ നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അതിശക്തമായ വേദന വരുന്ന അവസ്ഥ കൂടുതലായും നമ്മൾ കണ്ടുവരുന്നതെന്നു വെച്ചാൽ കുട്ടികൾ ഭയങ്കര വേദനയാണ്, ശരീരവേദന പല ഭാഗങ്ങളിൽ, കയ്യിൽ, കാലിൽ, ജോയിൻസിന്, ഇതിനൊക്കെ ഭയങ്കര ശക്തിയായ വേദനയായിട്ട് വരുന്ന സന്ദർഭങ്ങളിലാണ് നമുക്ക് ഈ സിക്കിൾ സെൽ ഡിസീസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സംശയം തോന്നുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം. അതെ, അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ചെറുപ്പകാലത്ത് നമ്മുടെ പിള്ളേർ പറയുവാണ് എനിക്ക് അതിശക്തമായ വേദന വരുന്നുണ്ട് എനിക്ക്.
ഉം, ഉം.
പിന്നെ നമുക്ക് നോക്കുമ്പോൾ അവർക്ക് വളർച്ചക്കുറവുണ്ട്. പിള്ളേർ നമ്മൾ സാധാരണയിലും അവരുടെ ആ പ്രായത്തിനൊത്ത വളർച്ച വരുന്നാത്തൊരവസ്ഥ, അത് വരുന്ന അവസ്ഥ, അവർ അമിതമായ ക്ഷീണം, ഒത്തിരി ക്ഷീണം കാണുന്നൊരവസ്ഥ വരികയാണ്, അവർക്ക് കിതപ്പ്, അങ്ങനെ അപ്പം അനീമിയ, രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളും കൂടെ കൂടെ ഇത് വരികയാണ്.
ഉം, ഉം, ഉം. ആഹാ. ഉം, ഉം. ഉം, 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 ഉം.
രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളും ഏകദേശം ശരീരം മൊത്തം ആസകലമായുള്ള വേദനകളും കൂടെ ആ വരുന്ന ഒരു അവസ്ഥയിൽ വന്ന് കാണുവാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലേണ്ടതാണ്.
ഉം, ഉം.
ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ചെറിയൊരു മനസ്സിലൊരു ഡൗട്ട് ഉണ്ടാവും, ഇതാണോ അല്ലയോ എന്നുള്ളത്.
ഉം. ആ.
അപ്പം നമ്മൾ അതിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. നമുക്ക് അതിനായിട്ട് നമുക്ക് രക്തപരിശോധനയുണ്ട്.
ഉം, ഉം, ഉം. ഉം.
രക്തപരിശോധന എന്ന് പറയുന്നത് ബേസിക്കലി നമ്മളൊരു മൈക്രോസ്കോപ്പിക്കിലൂടെ നമ്മൾ നോക്കും.
ഉം.
അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ അത് വൃത്താകൃതിയിൽ അല്ലെങ്കിൽ ഡിസ്ക് രൂപത്തിലാണ്. അപ്പോൾ ഈ ഡിസ്ക് രൂപത്തിലല്ലാതെ അരിവാൾ രൂപത്തിൽ നമ്മൾ ഈ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് സിക്കിൾ സെൽ ഡിസീസ് ഉണ്ടെന്നുള്ളത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അത് കൂടാതെ തന്നെ നമ്മൾ സിക്ലിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്.
ഉം.
ആ സിക്ലിംഗ് ടെസ്റ്റ് വഴി നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു വ്യക്തിക്ക് ഈ രോഗാവസ്ഥയുണ്ടോ ഇല്ലയോ എന്ന്.
ഉം, ഉം, ഉം.
ഇത് കൂടാതെ നമുക്ക് വേറൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോഫോറസിസ് എന്ന് പറയുന്ന ടെസ്റ്റാണ്. അപ്പം ഈ സിക്കിൾ സെൽ ട്രേറ്റ് ആണോ സിക്കിൾ സെൽ ഡിസീസ് ആണോ ഉള്ളത് എന്ന് നമുക്ക് ഈ ഇലക്ട്രോഫോറസിസ് വഴി നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം.
ഏത് തരത്തിലുള്ള ഹീമോഗ്ലോബിനാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം, ഉം, ഉം.
ഇവയാണ് നമ്മൾ സാധാരണയായിട്ട് സിക്കിൾ സെൽ ഡിസീസിൻ്റെ രോഗനിർണയത്തിനായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ.
ഉം, ഉം. ഇപ്പം സാറിനോട് ചോദിക്കട്ടെ, ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് സർ?
നമുക്ക് സിക്കിൾ സെൽ അനീമിയയ്ക്ക് അല്ലെങ്കിൽ സിക്കിൾ സെൽ ഡിസീസിന് പൂർണ്ണമായി നമുക്ക് ട്രീറ്റ് ചെയ്ത് ഭേദപ്പെടുത്താൻ പറ്റുന്ന ഒരു അസുഖമല്ല.
ഉം, ഉം, ഉം.
ബേസിക്കലി രോഗലക്ഷണങ്ങളെ കുറയ്ക്കുക, രോഗാവസ്ഥയെക്കുറിച്ചും മറ്റും ഇവരെ ബോധവാന്മാരാക്കി സ്വയം ആരോഗ്യ സംരക്ഷണത്തിലേക്ക് ഇവരെ നയിക്കുക എന്നതാണ് ചെയ്യാവുന്ന ഒരു പ്രധാന കാര്യങ്ങൾ.
ഉം, ഉം. ഉം.
ബേസിക്കലി കൗൺസിലിംഗ് കൊടുക്കുക, അവർക്കൊരു മോട്ടിവേഷൻ, പ്രോത്സാഹനം കൊടുക്കുക, ഇവർക്കൊരു സഹായം നൽകുക, നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുക എന്താണെന്ന് വെച്ചാൽ ചില മരുന്നുകളുണ്ട്, ഹൈഡ്രോക്സി യൂറിയ പോലെയുള്ള ചില മരുന്നുകളുണ്ട്.
ഉം. ഉം, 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 ഉം.
അത് ഈ രോഗത്തിൻ്റെ ക്രൈസിസ് സിറ്റുവേഷൻ, അതായത് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ സഹായിക്കും.
ആഹാഹാ. ഉം.
ക്രൈസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്കിൾ സെൽ ക്രൈസിസ് എന്ന് പറയും.
ഉം.
അതായത് നമുക്ക് ഈ വേദന വരുന്നൊരവസ്ഥയുണ്ടല്ലോ, ഒരു ശരീരഭാഗത്തിലേക്ക് നമ്മൾ രക്തം എത്താതെ വരുമ്പോൾ ആ ഭാഗത്തിന് നല്ല വേദന വരുന്ന അവസ്ഥയുണ്ട്.
ആഹാഹാ.
സിവിയറായിട്ട് നമുക്കൊരു പെയിൻ വരുന്ന അവസ്ഥേനാണ് ക്രൈസിസ് എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ ക്രൈസിസ് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഹൈഡ്രോക്സി യൂറിയ എന്ന് പറഞ്ഞ മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്.
ആഹാ.
അതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് കണ്ടുവരുന്ന ജീൻ തെറാപ്പി അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്, അതായത് നമ്മുടെ ജനറ്റിക് ഘടനയെ തന്നെ മൊത്തത്തിൽ മാറ്റുന്നതാണ് ജീൻ തെറാപ്പി എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ആ തെറാപ്പി അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്, അത് ബോൺ മാരോ ഒരു ഒരാളുടെ ശരീരത്തിൽ നിന്ന് ബോൺ മാരോ എടുത്ത് വേറെ ആളുടെ ശരീരത്തിലേക്ക് മാറ്റി വെക്കുന്ന അവസ്ഥ.
ഉം.
അപ്പോൾ അതൊക്കെയാണ് ഇതിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ നമുക്ക് സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്ന ഇവരുടെ രോഗലക്ഷണങ്ങളെ ചികിത്സിച്ച് മാറ്റുക, അവരുടെ വേദന ഉണ്ടെങ്കിൽ വേദനകൾ മാറ്റുക, അല്ലെങ്കിൽ അത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചിലർക്ക് സംഭവിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പ്രായമുള്ളവരിലേക്ക് ജോയിൻറ്റിലേക്ക് രക്തം എത്താതെ വരുന്നു.
ഉം, ഉം. ആഹാഹാ.
അപ്പം ജോയിൻറ്റിലേക്ക് രക്തം എത്താതെ വരുമ്പോൾ അവിടെ നെക്രോസിസ്, അവിടെ അത് ദ്രവിച്ചു പോകുന്നൊരവസ്ഥ വരും. അപ്പം നെക്രോസിസ് വന്നു കഴിയുമ്പോൾ പിന്നെ ആ ജോയിൻ്റ് ഒന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
ഉം.
അപ്പോൾ അത് ആ ജോയിൻറ്റ് മൊത്തത്തിൽ മാറ്റി വെച്ച് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ബേസിക്കലി ഏത് അവയവത്തെ ഇത് ബാധിക്കാം, അപ്പം ഏത് അവയവത്തെ ബാധിക്കുന്നു അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് മെയിൻലി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആകെ ചെയ്യാവുന്ന ഒരു ചികിത്സ.
അരിവാൾ രോഗത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ സോബിൻ സണ്ണി.